ഫലസ്തീനും ഇസ്രയേലും ഒരു സമാധാന കരാറിലേക്ക് എത്തുമോ എന്നാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യം. ഒന്നാമത്തേത്, ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം എന്നേക്കുമായി അവസാനിപ്പിക്കുക എന്നത് അവർ അംഗീകരിക്കുന്ന കാര്യമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ബന്ദികളാക്കിയ, അതായത് ഫലസ്തീനികൾ ബന്ദികളാക്കിയിട്ടുള്ള ഹോസ്റ്റേജിനെ അവർക്ക് തിരിച്ചു കിട്ടണം. അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. കാരണം ഇസ്രയേലിനകത്ത് തന്നെ ഭരണകൂടത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരാനുള്ള കാരണം ഈ ഹോസ്റ്റേജാണ്. അതുകൊണ്ട് അവരെ തിരിച്ചു കിട്ടാൻ വേണ്ടി എത്ര ചെറുതാകാനും ഒരുപക്ഷെ ഇസ്രയേൽ തയ്യാറാകും. താൽക്കാലികമായ വെടിനിർത്തൽ ഒരുപക്ഷെ ഇസ്രയേൽ സമ്മതിക്കും എന്ന് മാത്രമല്ല, യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കുക എന്നതൊഴിച്ച് ബാക്കിയുള്ള എല്ലാ തീരുമാനങ്ങളെയും അംഗീകരിക്കാൻ ഇസ്രയേൽ തയ്യാറാണ് എന്ന് തന്നെ ഇപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായി ഔദ്യോഗികമായി റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. അതേസമയത്ത് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഫലസ്തീനിലെ പോരാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യം എന്നേക്കുമായി പൂർണ്ണമായി യുദ്ധം അവസാനിപ്പിക്കണം എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് വൈരുദ്ധ്യമായ കാര്യങ്ങളാണ് ഈ രണ്ട് വിഭാഗത്തിനും ആദ്യമായി മുന്നോട്ട് വെക്കാനുള്ളത് എന്നതുകൊണ്ട് തന്നെ ഈ ചർച്ചയിൽ പരിഹാരമാവുകയില്ല, അല്ലെങ്കിൽ ഇതൊരു വെടിനിർത്തലിലേക്ക് എത്തുക എന്നത് വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾക്ക് ഈ ഓരോ കക്ഷികളും പ്രാധാന്യം നൽകുന്നത്? ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഹമാസ് അവിടെ നിലനിൽക്കുക എന്നത് ഇസ്രായേലിന്റെ അവസാനമാണ് എന്ന് അവർ മനസ്സിലാക്കുന്നു. അതായത് ഇന്നല്ലെങ്കിൽ നാളെ ഇസ്രായേലിനെ ഇല്ലാതാക്കും. ഹമാസും അതുപോലെ തന്നെ സമാനമായ സായുധ സംഘങ്ങളും അവിടെ നിൽക്കുന്നത് വഴി ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം തന്നെ ഇല്ലാതാക്കും എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അവരെ തുടച്ചു നീക്കണമെന്ന്. അതേ സമയത്ത് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം അവസാനിപ്പിക്കണം. കാരണം ഈ യുദ്ധം നീണ്ടു നിൽക്കുക എന്നത് ഹമാസിനെ ഇല്ലാതാക്കുക എന്നതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. അതുകൊണ്ട് അത് നീണ്ടു നിൽക്കാൻ പാടില്ല. എന്നാൽ ഈ യുദ്ധം താൽക്കാലികമായി നിർത്തി ഹോസ്റ്റേജിനെ കൈമാറുക എന്ന രീതിയിലേക്ക് അത് നീങ്ങിക്കഴിഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധികൾ അവസാനിക്കും. ഇസ്രായേലിനകത്തുള്ള പ്രതിഷേധങ്ങളെല്ലാം അവസാനിക്കുകയും ചെയ്യും. അവർ പിന്നീട് യാതൊരു സമ്മർദ്ദവും ഇല്ലാതെ തന്നെ ഇസ്രായേലിൽ നിന്നും യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ പൂർണ്ണ പിന്തുണയോടുകൂടെ ഈ ഈ ഹമാസിനെതിരെ അല്ലെങ്കിൽ ഫലസ്തീനിലെ ഗസക്കെതിരെ ശക്തമായ ആക്രമണങ്ങളുമായി മുന്നോട്ട് പോകും. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കക്ഷിക്കും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം എന്നേക്കുമായി ഒരു വെടിനിർത്തൽ ഉണ്ടാകാതിരിക്കുക എന്നത്. എന്നാൽ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി ഫലസ്തീനികൾക്കുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ഇവിടെ വെടിനിർത്തൽ ഉണ്ടാവുക എന്നത് വലിയ പ്രയാസകരമായ കാര്യമാണ്. രണ്ടാമത്തെ വിഷയം, റഫായിൽ ആക്രമണം ആരംഭിക്കുമെന്നാണ് ഇസ്രയേൽ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇത് രണ്ട് രീതിയിലുണ്ട്. അതായത് ഹമാസ് ഈ കരാറിനെ അംഗീകരിക്കാൻ വേണ്ടിയുള്ള സമ്മർദ്ദങ്ങളാകാം. അതേപോലെ തന്നെ ഒരുപക്ഷെ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു ഭാഗം ആക്രമിക്കാതിരിക്കുമ്പോൾ ആ ഭാഗത്ത് ഹമാസിന്റെ സങ്കേതങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് അവിടെയും പൂർണ്ണമായി സൈനിക സാന്നിധ്യം ഉണ്ടാകണമെന്ന ഒരു തീരുമാനം ഉണ്ടാ ഉണ്ടായേക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇസ്രയേൽ റഫ ആക്രമിക്കും. എന്താണ് ലോകത്തിനെല്ലാം റഫ ആക്രമണത്തിന് വലിയ മുന്നറിയിപ്പുകൾ അല്ലെങ്കിൽ വലിയ പ്രതിഷേധം ഉയർന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ് ഈ വീഡിയോയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, ബൈത്ത് ലാഹിയ, ബൈത്ത് ഹാനൂൺ തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളിൽ നിന്ന്, അതായത് ഗസയുടെ വടക്ക് ഭാഗങ്ങളിൽ നിന്ന് ശക്തമായ ആക്രമണം ഇസ്രയേൽ ആരംഭിക്കുന്നു. അങ്ങനെ ഘട്ടം ഘട്ടമായി ആക്രമണം നടത്തി അവിടെയുള്ള ആളുകളെ എല്ലാം തെക്കൻ ഗസയിലേക്ക് നീക്ക നീക്കുകയാണ്. തെക്കൻ ഗസയുടെ ഖാൻ യൂനിസ് ഭാഗത്തേക്കെത്തി. അവിടെ നിന്നെല്ലാം മിസൈൽ ആക്രമണം നിരന്തരമായി തുടർന്നു. അവരോടെല്ലാം വീണ്ടും തെക്കോട്ട് നീങ്ങാൻ പറയുന്നു. തെക്ക് ഭാഗത്തേക്ക് നീങ്ങി അവരിപ്പോൾ ആ ഗസയുടെ അവസാന ബോർഡറിൽ ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന റഫയിലാണ് അവരുള്ളത്. ഇവിടെയാണെങ്കിൽ മില്യൺ കണക്കിന് ആളുകളാണ് ഇവിടെ സംഗമിച്ചിട്ടുള്ളത്. കാരണം ഈ ഗസയുടെ എല്ലാ ഭാഗത്തുനിന്നുള്ള ആളുകളെല്ലാം ഇവിടെ സംഘടിച്ചിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഇസ്രയേൽ പറയുന്നത് വടക്ക് ഭാഗത്തേക്കാരും പോകാൻ പാടില്ല, അവിടെയെല്ലാം സൈനിക ചെക്ക് പോസ്റ്റുകളുണ്ട്, അങ്ങോട്ട് തിരിഞ്ഞു അങ്ങോട്ട് അവർക്ക് തിരിച്ചു പോകാൻ കഴിയില്ല. അതേസമയം ഈ റഫയിൽ ഇനി ആക്രമി ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിനർത്ഥം? ഇതാണ് യഥാർത്ഥത്തിൽ ഇവിടെയും ആക്രമണം നടത്തിയാൽ ഫലസ്തീനികൾ, ഗസയിലുള്ള ആ സാധാരണക്കാരായ സിവിലിയന്മാർ എവിടെ പോകും എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതുകൊണ്ടാണ് റഫ ആക്രമണം ലോക തലങ്ങളിൽ വലിയ ചർച്ചയായി മാറുന്നത്. അതേസമയം ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഈ റഫ എന്നത് പ്രസക്തമല്ല. കാരണം ഗസയുടെ ഓരോ മീറ്ററുകളിലും ഫലസ്തീനിലെ ഹമാസോ അല്ലെങ്കിൽ അവിടെ സമാനമായ പോരാളികൾക്കോ നിയന്ത്രണമുണ്ട് എന്ന കാര്യം ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഏകദേശം ഇരുന്നൂറ്റിയെട്ട് ദിവസം കഴിയുമ്പോഴും എല്ലാ ഭാഗങ്ങളിലും, ബൈത്തുലാഹിയ വടക്ക് ഭാഗത്താണെങ്കിലും മധ്യഭാഗത്താണെങ്കിലും പിന്നെ അതുപോലെ തന്നെ തെക്ക് ഭാഗത്താണെങ്കിലും എല്ലാ ഭാഗങ്ങളിലും എല്ലാ മീറ്ററുകളിലും ഗസയിലെ പോരാളികൾക്ക് പൂർണ്ണമായ സ്വാധീനമുണ്ട് എന്നത് ഓരോ ദിവസത്തെയും അവിടെ നിന്നുള്ള വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു സാഹചര്യമാണ് റഫ ആക്രമണത്തിനുള്ളത്. മൂന്നാമത്തെ കാര്യം, ഹൂത്തികൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ഭീഷണിയാണ് ഇസ്രയേലിന് നൽകിയിട്ടുള്ളത്. ഫലസ്തീനികളോട് പറയുന്നു, നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളും നിങ്ങളുടെ കൂടെയുണ്ട്. അതോടൊപ്പം അവർ വീഡിയോ ഫൂട്ടേജ് പുറത്തുവിട്ടിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മുടെ നിഗമനങ്ങൾ പറയാറുണ്ട്. അതായത് ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം യമനിലെ ഹൂത്തികൾ അവരും ഗസയിലെ പോരാളികളെ പോലെ തന്നെ ഭൂമിയുടെ താഴ്ഭാഗത്ത് വലിയ തുരങ്കങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് തന്നെയാണ് അവർക്കൊക്കെ പ്രൊട്ടക്ഷൻ നൽകുന്നത്. അവരുടെ ആയുധങ്ങളൊന്നും ഇവർക്ക് തകർക്കാൻ കഴിയാത്തതും അതെല്ലാം ഭൂമിക്കടിയിലാണ് എന്നതുകൊണ്ട് തന്നെയാണ്. അമേരിക്കയുടെയോ അല്ലെങ്കിൽ ഇസ്രയേലിന്റെയോ ബങ്കർ ബസ്റ്റർ മിസൈലുകൾക്ക് പോലും ഇതിനെ തകർക്കാൻ കഴിയില്ല. ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ഏതെങ്കിലും ഒരു മിസൈലിനെ ആക്രമിക്കാൻ സാധിക്കുകയാണെങ്കിൽ തന്നെ എവിടെയാണ് ഈ സ്റ്റോറേജുകൾ ഉള്ളത് എന്ന കാര്യം ഒരിക്കലും അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം സാറ്റലൈറ്റുകൾക്കൊന്നും തന്നെ ഭൂമിക്കടിയിലുള്ള ഈ സംഭവങ്ങളെ മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയൊരു പ്രൊട്ടക്ഷൻ, ഏറ്റവും സുരക്ഷയാണ് ഹൂത്തികൾ ഈ ഹൂത്തികളും അതുപോലെ തന്നെ ഇറാൻ സപ്പോർട്ട് നൽകുന്ന ലബനാനിലെ ഹിസ്ബുള്ളയാണെങ്കിലും അതുപോലെ തന്നെ ഈ ഗസയിലുള്ള ഫലസ്തീനികളാണെങ്കിലും അതുപോലെ ഹൂത്തികളാണെങ്കിലും അവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതി. എന്നാൽ ഇത് ഈ വീഡിയോയുടെ അവസാനം ഇസ്രയേലിലേക്ക് കടന്നു വരുന്നതിനെ കുറിച്ചാണ് അവർ ചർച്ച ചെയ്യുന്നത്. സൗദിയോട് പറയുന്നത്, സൗദി ഞങ്ങൾക്ക് കരമാർഗം അനുവദിക്കുകയാണെങ്കിൽ ഇസ്രയേലിനെ കര വഴി ആക്രമിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നാണ് ഹൂത്തികൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഒരു വീഡിയോയിലൂടെ അവർ ഭൂമിക്കടിയിലൂടെ തുരങ്കങ്ങളിലൂടെ ചെന്ന് ഇസ്രയേലിന്റെ ബോർഡറിൽ എത്തുകയും ബോർഡറിലുള്ള വലിയ കോൺക്രീറ്റ് മതിലുകൾ അവിടെ വെച്ച് സ്ഫോടനത്തിലൂടെ തകർത്ത് ഇസ്രയേലിന് ഉള്ളിൽ കയറുന്ന ഒരു ചിത്രീകരണമാണ് അവർ നൽകിയിരിക്കുന്നത്. ഇത് പല രീതിയിലേക്കും നമ്മളെ ചിന്തിപ്പിക്കുന്നുണ്ട്. അതായത് ഈ തുരങ്കങ്ങളൊക്കെ എവിടേക്കെല്ലാം എത്തി നിൽക്കുന്നു എന്ന കാര്യം ആർക്കും പറയാൻ കഴിയില്ല. ഇസ്രയേലിന്റെ ഏത് ഭാഗത്തെല്ലാമാണ് ഇത് അവസാനിക്കുന്നത്, ഇതൊന്നും പറയാൻ കഴിയില്ല. അതും തന്നെയാണ് ഇസ്രയേലിനെയും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേൽ എന്നത് നിലനിൽപ്പ് തന്നെ ഇപ്പോൾ ഭീഷണിയിലാണ് എന്ന് അവർ മനസ്സിലാക്കുന്നത്. നിങ്ങൾ എവിടെയാവട്ടെ, ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ മദ്രസയിൽ പഠിക്കുന്ന നിങ്ങളുടെ കുട്ടികൾക്ക് വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സമയത്ത് മദ്രസ പഠനം സാധ്യമാക്കാൻ കേരളത്തിലെ ഏറ്റവും ഉചിതമായ ഒരു സംവിധാനമാണ് Taiba അക്കാദമി. ഈ വെക്കേഷൻ സമയത്ത് നിങ്ങളുടെ കുട്ടികൾ ഏതെങ്കിലും സബ്ജക്റ്റുകളിൽ ഇംഗ്ലീഷിലോ മറ്റോ ഒക്കെ പിന്നിലാണെങ്കിൽ അവരെ വൺ ടു വൺ ഓൺലൈൻ ട്യൂഷനിലൂടെ ഉയർത്തിക്കൊണ്ടുവരാൻ ഏറ്റവും ഉചിതമായ സംവിധാനം തന്നെയാണ് Taiba അക്കാദമി. പുതിയ വർഷത്തേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.